ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കൊച്ചി മെട്രോ നെടുമ്പാശ്ശേരിയിലേക്ക് നീട്ടുമ്പോൾ ഭൂഗർഭപാതയും പരിഗണിക്കേണ്ടി വന്നേക്കുമെന്ന് K M R L M D Loknath Behera വ്യക്തമാക്കി.
ഇതിലെ ആക്ച്വലി ഇതൊരു സ്റ്റാർട്ടിംഗ് സ്റ്റേഷനായിട്ട് എല്ലാവർക്കും അറിയാം. ഇത് എന്തെങ്കിലും ചൊല്ലിയ ആലുവ ടു തൃപ്പൂണിത്തുറ അങ്ങനെയാണോ പേര് പറയാറുള്ളൂ. അപ്പോൾ ഈ സ്റ്റേഷനിൽ ഒത്തിരി ആൾക്കാർ ഈ ഓ, ചു- ഈ ഇവിടുത്തെ അ- അടുത്തുള്ള താമസിക്കുന്ന ആൾക്കാരെ, പിന്നെ തൃശ്ശൂരിൽ നിന്നും അങ്കമാലിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരെ എവിടെ ഇറങ്ങിയിട്ടാണ് മെട്രോ എടുക്കും. അപ്പോൾ this is a very very important station.
Kochi മെട്രോയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് ആലുവ മെട്രോ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച കലാസന്ധ്യയും പുസ്തകോത്സവവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെടുമ്പാശ്ശേരിയിലേക്ക് മെട്രോ നീട്ടുന്നത് സംബന്ധിച്ച് പഠനം നടത്തിയപ്പോഴാണ് ഒന്നര കിലോമീറ്ററോളം ഭൂഗർഭപാത വേണ്ടി വന്നേക്കുമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നര വർഷത്തിനുള്ളിൽ മെട്രോ നെടുമ്പാശ്ശേരിയിലേക്ക് നീട്ടുന്നതിനുള്ള അനുമതി കേന്ദ്രത്തിൽ നിന്നും നേടിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പോൾ മുണ്ടാടൻ അധ്യക്ഷത വഹിച്ചു. പി എ ഹംസകോയ, കെ ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. കിഴക്കേ കടുങ്ങല്ലൂർ നരസിംഹ ചൈതന്യത്തിന്റെ കൈകൊട്ടിക്കളിയും പറവൂർ ക്ലാസിക് കമ്മ്യൂണിക്കേഷൻസിന്റെ കരോക്കെ ഗാനമേളയും കൈപ്ര സ്വദേശിനി റിഗയുടെ നേതൃത്വത്തിൽ പെൺകുട്ടികളുടെ ഡാൻസും അരങ്ങേറി. പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഒരാഴ്ച നീളുന്ന കലാസന്ധ്യയും പുസ്തകോത്സവവും ഒരുക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം കോമു സെൻസിന്റെ ആർട്ട് ഗാലറിയും ഒരുക്കിയിട്ടുണ്ട്. ആർട്ട് ഗാലറി സന്ദർശിക്കുന്നവരുടെ ചിത്രങ്ങൾ തത്സമയം വരച്ചു നൽകാൻ ഒരു ചിത്രകാരനും ഒരു ചിത്രകാരിയുമുണ്ട്. ആർട്ട് ഗാലറിയിൽ നിന്നും ചിത്രങ്ങളും വിലയ്ക്ക് വാങ്ങാം. ഫലവൃക്ഷങ്ങളുടെ സ്റ്റാളും വിവിധ ഇനം അച്ചാറുകളുടെ സ്റ്റാളും ഇതോടൊപ്പമുണ്ട്. പുസ്തക സ്റ്റാളിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടാണ് പുസ്തകങ്ങൾക്ക് നൽകുന്നത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.